Hema committee report വിവരങ്ങൾ പുറത്തുവന്നതോടെ പല നടിമാരും നടന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. പ്രധാനമായും ആരോപണങ്ങളിൽ മുൻനിരയിലുള്ള പേരുകൾ മുകേഷിന്റെയും സിദ്ദീഖിന്റേതുമായിരുന്നു. ഇപ്പോൾ ഇതാ നടൻ ജയസൂര്യക്കെതിരെയും വെളിപ്പെടുത്തലുകളുമായി എത്തിയിരിക്കുകയാണ് യുവനടിമാർ. മലയാളികൾക്കെല്ലാവർക്കും എക്കാലത്തും പ്രിയപ്പെട്ട നടനാണ് ജയസൂര്യ. ജയസൂര്യക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടെത്തിയിരിക്കുന്നത് യുവനടി മിനു മുനീറാണ്. ജയസൂര്യക്ക് നേരെയുള്ള ആരോപണം 2013-ൽ നിന്നുള്ളതാണ്. ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ആ നടൻ തന്നെ ബലമായി പിടിച്ചു എന്നായിരുന്നു നടി വ്യക്തമാക്കിയത്. മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. ഇന്നത്തെ 40 വയസ്സുള്ള അന്നത്തെ ആ യുവനടൻ ഇന്ന് പ്രമുഖ നടനാണ്. അദ്ദേഹം ഞാൻ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ വന്ന് ഹഗ് ചെയ്തു. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചായിരുന്നു സംഭവം നടന്നത്. അന്ന് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ വെച്ചായിരുന്നു സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത്. ഷൂട്ടിംഗ് നടക്കുന്ന ഇടവേളയിൽ ഞാൻ സാരി ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം എന്നെ വന്ന് കെട്ടിപ്പിടിച്ചു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെ ഫ്ളാറ്റിലേക്ക് ക്ഷണിക്കുകയും ഫ്ളാറ്റിലേക്ക് വരികയാണെങ്കിൽ നിരവധി അവസരങ്ങൾ നൽകാം എന്നും ആ നടൻ പറഞ്ഞിരുന്നുവെന്നും മാധ്യമങ്ങളോട് നടി പ്രതികരിച്ചു. നടിയുടെ ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. നിരവധി പേരാണ് ജയസൂര്യയ്ക്കൊപ്പം നിന്നുകൊണ്ട് സംസാരിച്ച് രംഗത്തെത്തുന്നത്. നടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. നടനെ കരുതിക്കൂട്ടി കൊടുക്കാനുള്ള പരിപാടിയാണോ എന്നൊക്കെ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. 2 ദിവസം മുമ്പായിരുന്നു ഒരു നടി നടനെതിരെ പ്രതികരണവുമായി എത്തിയിരുന്നത്. അദ്ദേഹം തന്നോട് മോശമായി പെരുമാറിയിരുന്നുവെന്നും 2 കുട്ടികൾ അദ്ദേഹത്തിനുണ്ട് എന്നും അതിൽ ഒരു കുട്ടി പെൺകുട്ടിയാണ് എന്നും 40 വയസ്സിൽ കുറയാത്ത പ്രായം അദ്ദേഹത്തിനുണ്ട് എന്നും വ്യക്തമാക്കിയിരുന്നു. അന്ന് ആരാധകരെല്ലാവരും വിചാരിച്ചത് അത് ജയസൂര്യ തന്നെ ആയിരിക്കുമെന്നാണ്. ജയസൂര്യ ആയിരിക്കുമോ എന്ന സംശയം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയപ്പോൾ ആ നടി തന്നെ മൊഴി മാറ്റി പറയുകയും ചെയ്തിരുന്നു. ആ നടൻ ജയസൂര്യ അല്ല എന്ന് ഇര വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ജയസൂര്യയുടെ കുടുംബം തകർന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. എന്നാൽ അതെല്ലാം വ്യാജ വാർത്തകളാണ്. ജയസൂര്യ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. പുതിയൊരു പ്രൊജക്ട് വരാനിരിക്കുന്നുണ്ട്. അതിൻ്റെതായ തിരക്കുകളിലാണ് ജയസൂര്യ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ജയസൂര്യ തൽക്കാലം കുടുംബത്തോടൊപ്പമല്ല താമസം എന്നുള്ളതും വ്യക്തമാണ്. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന്റെ ശിക്ഷ അനുഭവിക്കണം എന്നാണ് ജയസൂര്യ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്നാൽ ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയുകയാണെങ്കിൽ എന്റെ നേരെ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ ഞാൻ പരാതി നൽകുമെന്നും നടൻ തന്നെ വ്യക്തമാക്കിയിരുന്നു. ജയസൂര്യ അങ്ങനെ ചെയ്തിട്ടില്ല, വരുന്ന ആരോപണങ്ങളെല്ലാം വ്യാജമാണെന്നാണ് ജയസൂര്യ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.